എത്ര സ്പേസ് ഉണ്ടോ അത്ര സ്പേസിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റിയറിങ്ങിനെ തിരിക്കുക. ഇത് കണ്ടില്ലേ, ഇത്ര നമുക്ക് അതിനുള്ള സ്പേസിന് മാത്രം തിരിച്ചു. ഇല്ല കണ്ടോ, ഒരു വീലിന്റെ കറക്കമായപ്പോ എന്ത് ചെയ്തു, നമുക്ക് ആ ലൈനിൽ വന്നു. ബാക്കിലേക്ക് പോകുന്നതോറും നമുക്ക് കറക്റ്റായിട്ട് അത് കാണുകയും ചെയ്യാം. നമുക്ക് ഒരുപാട് ഗ്യാപ്പും ഇല്ല. കണ്ടില്ലേ, കറക്റ്റായിട്ട് നമ്മൾ ആ ലൈനുമായിട്ട് ചേർന്ന് പോകുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയുമ്പോൾ ഇങ്ങനെ ബാക്കിലോട്ട് പോകുന്ന സമയത്ത് അഥവാ കുറച്ച് കൂടിപ്പോയി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും ഒരു വാഹനം ഫ്രണ്ടിലേക്ക് ഓടിക്കാൻ അറിയാം, എന്നാൽ റിവേഴ്സ് കറക്റ്റായിട്ട് എടുക്കാൻ ആർക്കും അറിയില്ല, പേടിയാണ്. അപ്പൊ എങ്ങനെയാണ് റിവേഴ്സ് എടുക്കാൻ എളുപ്പത്തിൽ പഠിക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു ട്രിക്ക് മനസ്സിലാക്കി ഇതേ രീതിയിൽ നിങ്ങളും പ്രാക്ടീസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പേടി കൂടാതെ റിവേഴ്സ് ഓടിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ എങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. 100% ഞാൻ ഉറപ്പ് തരുന്നു, ഈ രീതിയിൽ തന്നെ നിങ്ങളും പ്രാക്ടീസ് ചെയ്താൽ പേടി കൂടാതെ തന്നെ നിങ്ങൾക്കും റിവേഴ്സ് ഇന്ന് മുതൽ ഓടിക്കാൻ പഠിക്കാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആവുന്നുള്ളൂ, മറ്റുള്ളവർക്കൊരു ഉപകാരമാകുന്നെങ്കിൽ ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഈ ഒരു പ്രായത്തിൽ ഇനി എനിക്ക് പറ്റില്ല, ഞാൻ ആ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരോട് പോയി എനിക്കൊരു കോൺഫിഡൻസ് ഇപ്പോഴും കിട്ടുന്നില്ല, വാഹനം ഓടിക്കാൻ പേടിയാണ്. അതേപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, ഈ ഒരു പ്രായത്തിൽ ഇനി നിന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഈ ഒരു പ്രായത്തിൽ ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, അതായത് ഒരു വാഹനം എല്ലാവർക്കും ഫ്രണ്ടിലോട്ട് ഓടിക്കാൻ പേടിയില്ല, എന്നാൽ റിവേഴ്സ് എന്ന് പറയുമ്പോഴേ പേടിയാണ്. കറക്റ്റായിട്ടൊരു ധാരണയില്ല, എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് എടുക്കേണ്ടതെന്ന് അറിയില്ല. അതായത് നമ്മൾ വാഹനം മുൻപോട്ട് ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ കണ്ണ് എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ തലയോ ഇതാണ് ഇങ്ങനെ ഇരുന്ന് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എത്ര വേണേലും ഫ്രണ്ടിലോട്ട് ഓടിക്കാം, എനിക്ക് റിവേഴ്സ് ഓടിക്കാൻ പേടിയാണ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ എന്താണ് കാരണം എന്ന് വെച്ചാൽ മുൻപോട്ട് ഓടിക്കുന്ന സമയത്ത് ദാ ഇങ്ങനെ തന്നെ ഇരിക്കും. റിവേഴ്സ് പോകുന്ന സമയത്ത് നമുക്കറിയാം, റിവേഴ്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഓപ്പോസിറ്റ് എന്നാണ്. അപ്പം നമ്മൾ റിവേഴ്സ് പോകുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യുന്നില്ല, നമ്മൾ നോക്കേണ്ട സൈഡിലേക്ക് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ നോക്കുന്നില്ല. അതാണ് നമുക്ക് പ്രയാസമായിട്ട് തോന്നുന്നത്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെ ഇരുന്ന് ഓടിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ മുന്നോട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തിരിഞ്ഞു നോക്കിയാൽ ഓടിക്കാനേ പറ്റില്ല, വണ്ടി മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കാൻ എവിടെയും പോയി തട്ടുമെന്ന് നമുക്ക് തന്നെ ബോധ്യമുണ്ട്. പക്ഷെ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യുന്നില്ല, നമുക്ക് നോക്കേണ്ടടുത്ത് നോക്കാത്തതുകൊണ്ടാണ് ആ പ്രയാസം. നമ്മൾ റിവേഴ്സ് പോകുമ്പോഴും പലരുടെയും കണ്ണ് എങ്ങോട്ട് തന്നെ ഇരിക്കുന്നത്, ഒന്നീ മുമ്പിലോട്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ സൈഡ് ചരിഞ്ഞ് സൈഡിലേക്ക് ഇരിക്കും. നമ്മൾ ഈ റൈറ്റ് സൈഡ് ചേർന്നാ പോകുന്നത് എന്ത് ചെയ്യും, ഇങ്ങനെ ചരിഞ്ഞ് ഈ ഒരു ഭാഗത്തോട്ടിരിക്കും. അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ഇരിക്കും, ബാക്കിലേക്ക് പോവാ. അപ്പം നമുക്ക് തന്നെ അറിയാം വണ്ടി ബാക്കിലേക്കാണ് പോകുന്നത്, മുന്നോട്ട് നോക്കിക്കൊണ്ടിരുന്നാൽ വണ്ടി ഓടിക്കാൻ പറ്റുമോ? ഇല്ല. സൈഡ് ചരിഞ്ഞാൽ നമുക്ക് ബാക്ക് സൈഡ് കാണാൻ പറ്റുമോ? ഇല്ല. നമുക്കപ്പം റിവേഴ്സ് പോകുന്ന സമയത്ത് ഏക ആശ്രയം മിററിൽ നിന്ന് നമ്മുടെ കണ്ണ് പോയാൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോയി എന്നാണ് അർത്ഥം. അപ്പം നമ്മൾ നോക്കേണ്ടത് മിററിലാണ്. നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എവിടെയാ? മിററിലാണ്. നമ്മൾ എങ്ങനെയാണ് റിവേഴ്സ് ഓടിക്കാൻ പഠിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകിൽ ഇതുപോലെ പ്ലെയിനായ സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നല്ല ഗ്രൗണ്ടുകളിൽ പോയിട്ട് നമുക്ക് തന്നെ അറിയാം റിവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരിക്കലും സ്ട്രെയിറ്റ് അല്ല. ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്യണ്ട, റിവേഴ്സ് ഓടിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ റിവേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും അതുപോലെ തന്നെ തിരിച്ച് വെൽ ഷേപ്പിലും എസ് ഷേപ്പിലും ഒക്കെ ആയിരിക്കും വണ്ടി ഓടിക്കുക. അപ്പൊ ബാക്കിലേക്ക് വണ്ടി ഉരുണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങോട്ടാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടതെന്നൊരു ധാരണ ആർക്കും ഇല്ല. പലർക്കും അറിയാം റിവേഴ്സ് പോകുമ്പോൾ നമ്മുടെ മിററിലാണ് നമ്മുടെ കണ്ണിരിക്കേണ്ടതെന്ന് അറിയാം. പക്ഷെ വണ്ടി അനങ്ങി കഴിയുമ്പോൾ എന്ത് ചെയ്യും, മിററിൽ നിന്ന് കണ്ണ് പോയേച്ച് ഫ്രണ്ടിലോട്ടൊക്കെയാണ് കണ്ണ് പോകുന്നത്. അതുകൊണ്ടാണ് കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നത്, വണ്ടി പോകുന്നത്. അപ്പൊ നമ്മളെ ഇതുപോലുള്ള പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് എന്ത് ചെയ്യാം, ആദ്യമേ നമ്മൾ റിവേഴ്സ് എടുക്കാൻ പഠിക്കുക. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഏത് സൈഡാണോ ചേർന്ന് കിടക്കുന്നത് ആ സൈഡ് തന്നെ ചേർന്ന് എന്ത് ചെയ്യാം, വണ്ടി റിവേഴ്സ് ഓടിക്കാൻ പഠിക്കുക. അതായത് നമ്മൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളിടത്ത് വന്നിട്ട് ഒന്നീ പ്ലെയിനായ സ്ഥലത്തോ അല്ലെങ്കിൽ ഗ്രൗണ്ടുകളിലോ ചേർന്നിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തിട്ട് നമ്മളിപ്പോൾ ഈ ഒരു സൈഡിലാണ് കിടക്കുന്നത്. വീല് സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം നമ്മുടെ കണ്ണ് ഈ മിററിൽ നിന്ന് പോകാതെ എന്ത് ചെയ്യാം, മിററിൽ തന്നെ കണ്ണിരുന്നുകൊണ്ട് നേരെ സ്ട്രെയിറ്റ് തന്നെ ബാക്കി കുറേ നേരം എടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് കുറച്ച് നേരം എടുത്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ആ മിററിൽ എന്ത് ചെയ്യും, ഒരു പിടുത്തം കിട്ടും. ബാക്കിലേക്ക് വരുന്നതായിട്ട് ഒരു പിടുത്തം കിട്ടും. അതിനുശേഷം മാത്രമേ എന്ത് ചെയ്തു, സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാലും നമുക്ക് തന്നെ മനസ്സിലാകും ലെഫ്റ്റിലേക്കാണ് തിരിക്കേണ്ടത്, റൈറ്റിലേക്കാണ് തിരിക്കേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. നമ്മളിപ്പം ഈ മിറർ നോക്കി ബാക്കിലേക്ക് പോകുന്നു. അപ്പൊ ഈ സൈഡിലേക്ക് നമുക്ക് വണ്ടിയും കൊണ്ട് വരണമെങ്കിൽ നമുക്ക് തന്നെ അറിയാം, കണ്ട ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് തിരിച്ചാലേ എന്ത് ചെയ്തുള്ളൂ, ബാക്ക് സൈഡ് ഇങ്ങോട്ട് വരത്തുള്ളൂ എന്ന് പിന്നെ മനസ്സിലാവുള്ളൂ. നമുക്കിപ്പോ അല്ല, നമ്മൾ ചോദിക്കുമ്പോൾ അറിയാം, ആ ഈ ലെഫ്റ്റിലേക്ക് ഇപ്പൊ അടുക്കാനാണെങ്കിൽ ഇപ്പൊ ഈ വണ്ടിയുടെ ഉദാഹരണം, ഈ വണ്ടിയുടെ ബാക്ക് സൈഡ് തന്നെ നമുക്ക് ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് നമ്മൾ ബാക്കിലേക്കാണ് പോകണമെങ്കിൽ ബാക്ക് സൈഡ് ഇങ്ങോട്ട് അടുക്കണമെങ്കിൽ എല്ലാവർക്കും അറിയാം ഈ ലെഫ്റ്റ് സൈഡിലേക്ക് അടുക്കേണ്ടതെന്ന് അറിയാം. അപ്പൊ ഇങ്ങനെ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് അടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ഇങ്ങനെ കയറി ഇങ്ങനെ വരും. പക്ഷെ ആ സമയത്ത് അവർക്ക് അറിയത്തില്ല വണ്ടി വന്നു നേരെ ആക്കണമെന്ന് അറിയത്തില്ല. അപ്പൊ എങ്ങോട്ടാ തിരിക്കേണ്ടതെന്ന് അവർക്ക് അറിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമേ ഇതുപോലെ നമ്മൾ തിരിക്കാതെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ബാക്കിലേക്ക് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ എടുത്ത് മിററിൽ നിന്ന് കണ്ണ് പോകുക, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ എടുത്ത് പഠിക്കുക. അതിനുശേഷം മാത്രം നമ്മുടെ ആ മിററിലോട്ട് ഒരു പിടുത്തം കിട്ടിയ ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് ലെഫ്റ്റിലേക്കാണ് വേണ്ടതെന്ന് പിടുത്തം കിട്ടത്തുള്ളൂ. ആ ലെഫ്റ്റ് വന്നതിന് ശേഷം അത്രയും നമ്മളെ ലെഫ്റ്റിലോട്ട് ആക്കി അത്രയും സ്ട്രെയിറ്റ് ആക്കിയാലേ വണ്ടി നേരെ ആകുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ കുറേ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് ഈ സൈഡിലോട്ടാണ്. ഇപ്പം ഈ ഉദാഹരണത്തിന് ഈ സൈഡിലേക്ക് വരേണ്ടതല്ല ഈ സൈഡിലോട്ടും, നമ്മൾ ഏത് സൈഡിലെ മിററാണ് നോക്കുന്നത് ആ സൈഡിലേക്ക് അടുപ്പിക്കാനാണെങ്കിൽ ആ സൈഡിലോട്ട് തന്നെയാണ് തിരിക്കാനുള്ളതെന്ന് നമുക്ക് പിന്നെ എന്ത് ചെയ്യത്തുള്ളൂ, മനസ്സിലാകത്തുള്ളൂ. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഈ ഒരു സൈഡിലോട്ട് അടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലെ മിററാണ് നോക്കുന്നത്. മിറർ നോക്കി അടുപ്പിക്കാനാണ് ഈ സൈഡിലോട്ട് തന്നെ അടുപ്പിച്ചു. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വന്നതിന് ശേഷം നമുക്ക് ഈ ലൈൻ കാണാൻ പറ്റുന്നില്ല.
അപ്പൊ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൈഡിലെ മിററിൽ തന്നെ നോക്കിയിട്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ. അതെങ്ങനെയാണ് അതിനകത്തൂടെ കാണാൻ പറ്റുക, എങ്ങോട്ട് തിരിച്ചാൽ അത് കാണാൻ പറ്റും, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സൈഡിലെ മിററിൽ നോക്കുന്ന സമയത്ത് എന്തായാലും ഈ ബോഡിയുടെ ഇപ്പുറത്തായതുകൊണ്ടാണ് ഇങ്ങോട്ടാണ് തിരിക്കേണ്ടതെന്ന് മനസ്സിലാകുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചോണ്ട് വന്നതിന് ശേഷം നമുക്ക് ആ മിററിൽ നമ്മൾ എന്താണ് നമുക്ക് ലക്ഷ്യം ഉണ്ടായിരിക്കണം റിവേഴ്സ് എടുക്കുമ്പോൾ. നമ്മുടെ ആ ലക്ഷ്യം കാണാൻ പറ്റത്തില്ല, എങ്ങോട്ടാണ് തിരിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഈ സൈഡിലേക്ക് ചേർന്ന് വന്നു, നമ്മുടെ ബാക്കി കൂടെ നമ്മുടെ സൈഡ് നോക്കുമ്പോൾ കഴിയുമ്പോൾ നമ്മുടെ ഈ മിററിലൂടെ നോക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സൈഡ് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കി എങ്ങോട്ട് തിരിക്കേണ്ടി വരും? റൈറ്റിലേക്ക് തിരിക്കണം. നമ്മൾ തിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വണ്ടി കൂടുതലായിട്ട് അകന്നിട്ടുണ്ടോ അതോ അടുത്ത് കിടക്കുവാണോ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ സ്റ്റിയറിംഗ് കൂടുതൽ അടുത്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കുറേ എടുത്താലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായി വരത്തുള്ളൂ. അപ്പം നമുക്ക് കൂടുതലായിട്ട് അകന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സ്റ്റിയറിംഗ് തിരിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി അടുത്ത് വരത്തുള്ളൂ. അതേ സമയത്ത് നമ്മൾ അധികം അകലിച്ചയില്ല, അടുത്ത് തന്നെ കിടക്കില്ലെങ്കിൽ അധികം തിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, വണ്ടി ഉരുണ്ടോണ്ടിരിക്കും തോറും നമ്മൾ പിന്നെയും പിന്നെയും സ്റ്റിയറിംഗ് തിരിക്കാൻ പോകുന്നതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് കറക്റ്റായിട്ടൊരു ധാരണയും കിട്ടാതെ നമ്മൾ ആ സമയത്ത് ഇങ്ങനെ കൂടുതലായിട്ട് പോകുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ clutch ഇൽ നിന്നും കാല് പോവും, മിററിൽ നിന്ന് കണ്ണും പോവും, കയ്യിൽ നിന്ന് സ്റ്റിയറിങ്ങും പോവും. ഇതൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, പ്രയാസമായിട്ട് തോന്നുന്നു. നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അന്ന് നമ്മൾ clutch ഉള്ള വാഹനമാണ്, ക്ലച്ചിന്റെ കൺട്രോൾ ശ്രദ്ധിക്കണം, സ്പീഡ് കൂടാതെ. അതുപോലെ തന്നെ നമ്മുടെ മിററിൽ നിന്ന് കണ്ണ് പോകാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ആ മിററിൽ നിന്ന് കണ്ണ് പോകാതിരുന്നാൽ മാത്രം എന്ത് ചെയ്തു കറക്റ്റായിട്ട് നമുക്ക് വളയ്ക്കാനും സ്ട്രൈറ്റ് ആക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇത് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള പ്ലെയിനായ സ്ഥലങ്ങളിലോ ഗ്രൗണ്ടുകളിലോ പോയിട്ട് നമ്മൾ സ്ട്രൈറ്റ് തന്നെ. അപ്പം നമ്മൾ സ്ട്രൈറ്റ് എടുക്കുന്ന സമയത്ത് നമ്മളെ ഇപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഒരു അടയാളം നമ്മുടെ ആ ഒരു മിററുമായിട്ട്, അത് നമ്മുടെ സൈഡ് സീറ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മിററിൽ നമുക്ക് കാണിക്കണം. അപ്പം നമ്മുടെ മിററിൽ നോക്കിക്കൊണ്ട് ആ ലക്ഷ്യം നോക്കി തന്നെ വേണം എന്ത് ചെയ്യാൻ, ബാക്കിലേക്ക് പോകാൻ. നമുക്ക് കാണാതെ വരുമ്പോൾ എങ്ങോട്ട് തിരിക്കണം, അത് അകന്നു പോകുമ്പോൾ എങ്ങോട്ട് അടുപ്പിക്കണം, ഇത് നമ്മൾ മനസ്സിലാക്കി എന്ത് ചെയ്യുക. അത് ഞാൻ ഇനി നിങ്ങളെ വാഹനത്തിൽ കയറി അത് ഞാൻ കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ എന്നോട് കാണിച്ചു തരാം കേട്ടോ. ഉദാഹരണത്തിന് നമ്മുടെ ആ പോസ്റ്റിന്റെ അവിടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പം നമ്മുടെ വണ്ടി അവിടെ ലെഫ്റ്റ് സൈഡിലായതുകൊണ്ടാണ് നമുക്ക് ആ പോസ്റ്റ് കാണുന്നത് കണ്ടോ. നമുക്കപ്പോൾ പോസ്റ്റിനോട് ചേർന്നാണ് പോകേണ്ടത്. നമ്മുടെ ലക്ഷ്യം എന്താണ്? ആ പോസ്റ്റാണ്, നമുക്ക് അവിടെയാണ് ചെല്ലേണ്ടത്. അപ്പൊ നമുക്ക് ഈ മിററിൽ എപ്പോഴും നമ്മുടെ ആ പോസ്റ്റ് കാണണം. അപ്പൊ പോസ്റ്റ് കാണാതെ വരുമ്പോൾ എങ്ങോട്ട് തിരിക്കണമെന്നും പോസ്റ്റ് കണ്ടു വരുമ്പോൾ എങ്ങനെയാക്കണമെന്നും കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമുക്കിപ്പോ ഇവിടെ ഇരുന്നു കൊണ്ട് ഇത് കണ്ടില്ലേ, നമ്മൾ അതിന് വേണ്ടിയിട്ട് റിവേഴ്സ് ഗിയർ കൊടുത്തു. ഈ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, സ്വല്പം സ്റ്റിയറിംഗ് തിരിക്കുക. കാരണം നമുക്ക് സ്വല്പം ഗ്യാപ്പേ ഉള്ളൂ. സ്വല്പം ഇങ്ങോട്ട് തിരിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, ബാക്കിലേക്ക് വരിക. ഇതുണ്ടല്ലേ, ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ സ്വല്പമേ പിടിച്ചുള്ളൂ. അപ്പൊ നമ്മൾ ഒരു വീലിന്റെ കറക്കം വരാതെ എന്ത് ചെയ്തില്ല, നമ്മളിപ്പോ ഇങ്ങനെ സ്വല്പമേ പിടിച്ചുള്ളൂ. ഒരു വീലിന്റെ കറക്കം വരാതെ നമ്മൾ ആ പിടിച്ച ആ ലക്ഷ്യത്തിൽ എന്ത് ചെയ്തില്ല, വരത്തില്ല. അല്ല നമ്മൾ വണ്ടി അനങ്ങുന്ന കണ്ടോണ്ട് വീണ്ടും വീണ്ടും എന്ത് ചെയ്യരുത്, രണ്ട് ഇങ്ങനെ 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 അനങ്ങി കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇങ്ങനെ തിരിച്ചോണ്ടിരിക്കരുത്. കാരണം നമ്മൾക്ക് ഒരു വീലാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഓവറായി പോകും. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ബാക്കിലേക്ക് അനങ്ങുമ്പോൾ തന്നെ നമ്മുടെ ലക്ഷ്യം കാണാതെ വരുന്നത്. അപ്പം നമുക്ക് ആ ലക്ഷ്യത്തിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യാം, എത്ര സ്പേസ് ഉണ്ടോ അത്ര സ്പേസിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റിയറിങ്ങിനെ തിരിക്കുക. ഇത് കണ്ടില്ലേ, ഇത്ര നമുക്ക് അതിനുള്ള സ്പേസിന് മാത്രം തിരിച്ചു. നമ്മൾ എന്നിട്ട് ബാക്കിലേക്ക് എടുക്കുകയാണ് കേട്ടോ. ബാക്കിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് എടുത്തപ്പോഴേ വരുന്നില്ല, കണ്ടോ, എടുത്തപ്പോഴേ വരുന്നില്ല. കണ്ടോ, ഒരു വീലിന്റെ കറക്കമായപ്പോൾ എന്ത് ചെയ്തു, നമുക്ക് ആ ലൈനിൽ വന്നു. ആ ലൈൻ കറക്റ്റ് ആയതിനു ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ പിടിച്ചതിനെ തന്നെ തിരിച്ചു പിടിക്കുക. കണ്ടോ, തിരിച്ചു പിടിച്ചു. കണ്ടില്ലേ, ബാക്കിലേക്ക് പോകുന്നതോറും നമുക്ക് കറക്റ്റായിട്ട് അത് കാണുകയും ചെയ്യാം. നമുക്ക് ഒരുപാട് ഗ്യാപ്പും ഇല്ല. കണ്ടില്ലേ, കറക്റ്റായിട്ട് നമ്മൾ ആ ലൈനുമായിട്ട് ചേർന്ന് പോകുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയുമ്പോൾ ഇങ്ങനെ ബാക്കിലോട്ട് പോകുന്ന സമയത്ത് അഥവാ കുറച്ച് കൂടിപ്പോയെന്ന് കൂട്ടിക്കോ. കണ്ടോ, ഇങ്ങനെ കൂടിപ്പോയി. കണ്ടോ, ഇപ്പൊ നമ്മൾ ആ മിററിലോട്ട് നോക്കിയേ, കണ്ടോ, ആ പോസ്റ്റ് നമുക്ക് കാണുന്നില്ല. അപ്പൊ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ നോക്കുന്നത് ലെഫ്റ്റ് സൈഡിലെ മിററാണ്. അപ്പൊ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് തിരിക്കണം സ്റ്റിയറിംഗ്? കണ്ടില്ലേ, വലത്തേക്ക് നമ്മൾ തിരിച്ചാലേ എന്ത് ചെയ്തോളൂ, നമ്മൾ ബാക്കിലേക്ക് എടുക്കുമ്പോൾ കണ്ടില്ലേ, ആ മിററിലോട്ട് നോക്കിയോ, കണ്ടില്ലേ, ബാക്കിലേക്ക് എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കയറി വരുന്തോറും നമ്മൾ പിന്നെ പിന്നെ തിരിച്ചോണ്ടിരിക്കുന്നത് കാണാനെന്ന് പറഞ്ഞോണ്ട് നമ്മൾ ആവശ്യത്തിന് തിരിച്ചു കൊടുക്കുക. ബാക്കിലേക്ക് വരുന്തോറും എന്ത് ചെയ്യും, കണ്ടില്ലേ, കാണാൻ പറ്റും. അപ്പൊ കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ കറക്റ്റ് അത്രയും സ്ട്രെയിറ്റ് ആക്കണം. അല്ലേ പിന്നെ എന്ത് ചെയ്യും, റാ പോലെ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് റൈറ്റ് സൈഡിലേക്ക് ബാക്ക് സൈഡ് മാറിപ്പോവും. അപ്പൊ നമുക്ക് കണ്ടതിന് ശേഷം നമുക്ക് അതിനുള്ള ഗ്യാപ്പുള്ളൂ. കാരണം നമുക്ക് ആ ലൈനിൽ കൂടെ തന്നെ ചേർന്നാണ് പോകേണ്ടത്. അതുകൊണ്ട് നമ്മൾ കണ്ടു അതിനുള്ളിൽ കൂടെ പോകാനുള്ള ആ ഒരു സ്പേസ് കിട്ടിയപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ വീല് സ്ട്രെയിറ്റ് ആക്കുക. വീല് സ്ട്രെയിറ്റ് ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കറക്റ്റായിട്ട് ആ സൈഡിൽ കൂടെ ചേർന്ന് തന്നെ കറക്റ്റായിട്ട് ബാക്കിലേക്ക് പോകും. കണ്ടില്ലേ, നമുക്ക് ഗ്യാപ്പ് ഇടാതെ തന്നെ കറക്റ്റായിട്ട് പോകുന്നു. കണ്ടോ, കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് പോകാം. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ എന്ത് ചെയ്യാം, ഇത് കണ്ടോ, കണ്ടില്ലേ, നമ്മുടെ സൈഡ് ചേർന്ന് തന്നെ കറക്റ്റായിട്ട് വന്നു. വണ്ടിയുടെ ഫ്രണ്ടും കറക്റ്റായിട്ട് ആ ലൈൻ കറക്റ്റ് നമ്മൾ ബാക്ക് സൈഡ് ചേർന്ന് തന്നെ വന്നപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരുന്നത്. അപ്പൊ എന്ത് ചെയ്തില്ല, നമ്മുടെ ഫ്രണ്ടും അതേ മുട്ടിയില്ല. കേട്ടോ, കറക്റ്റായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേ രീതിയിൽ തന്നെ നമ്മുടെ മിററിൽ നിന്ന് കണ്ണ് പോകാതെ ഇതേ രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഒരു വാഹനം നമുക്ക് റിവേഴ്സ് ഓടിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ വേണം എന്ത് ചെയ്യാൻ, നിങ്ങളും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലാക്കി വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് ഒന്ന് അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.